Arangottukara. ഇവിടുത്തെ നാട്ടുവഴിയോരങ്ങളിൽ വെളുത്ത വസ്ത്രധാരിയായ ആ സ്ത്രീയെ കാണാറുണ്ടോ? മരണത്തിന് ശേഷം താത്രിക്കുട്ടിയുടെ സാമീപ്യം അവരുടെ ഗ്രാമത്തിലുണ്ടത്രേ. പ്രസവിച്ചു കിടന്ന ഒരു സ്ത്രീയുടെ മുറിയിലെ ജനാലയ്ക്ക് വെളിയിൽ ഒരു സ്ത്രീരൂപത്തെ കണ്ടു. ആരാണെന്ന് ചോദിച്ചപ്പോൾ ആ രൂപം തിരിച്ചു നടന്നു എന്ന് കഥ. ഇങ്ങനെ കഥകൾ പ്രചരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ താത്രിക്കുട്ടി ആരായിരുന്നു? താത്രിക്കുട്ടിയുടെ ആ ലോകത്തേക്ക് നമുക്കും പോകാം.
മാലിനി
ആരങ്ങോട്ടുകരയിലെ ഈ പറമ്പിലേക്ക് നോക്കൂ. കാർത്യായനി ക്ഷേത്രത്തിൻ്റെ എതിർവശത്തായി കിടക്കുന്ന ഈ പറമ്പ്. ഈ മരങ്ങളിൽ കടവാവലുകൾ തൂങ്ങിക്കിടപ്പുണ്ടോ? ഏതോ അദൃശ്യ ശക്തിയുടെ ഗാനം കേൾക്കുന്നുണ്ടോ? കീചകവധം kathakali യിലെ പദങ്ങൾ ഇവിടെ പ്രതിധ്വനിക്കുന്നുണ്ടോ?
രുചിരഗുണ.
മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ പറമ്പിൻ്റെ നടുക്കായി സ്ഥിതി ചെയ്തിരുന്നു എന്ന് പറയപ്പെട്ടിരുന്ന ആ മനയാണ്. മനയിലും തൊടിയിലും ഓടിച്ചാടി നടന്നിരുന്ന ആ സുന്ദരിയാണ്. അതെ, തൃശൂർ പാലക്കാട്ട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന മനോഹരമായ ആറങ്ങോട്ടുകരയിലെ കൽപ്പകശ്ശേരി മനയെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഏതാണ്ട് നൂറ്റി മുപ്പത് വർഷം മുമ്പ് വരെ ഈ മന ഇവിടെ ഉണ്ടായിരുന്നു അത്രേ. ഇന്ന് വിജനമായ ഒരു പറമ്പ്. കുറച്ചുകാലം മുമ്പ് വരെ ഉപേക്ഷിക്കപ്പെട്ട ഒരു വിഗ്രഹം ഇവിടുണ്ടായിരുന്നത്രേ. ഈ വിഗ്രഹത്തിൽ താത്രിക്കുട്ടിയെ ആവാഹിച്ചിരുന്നു എന്നും ഒരു കഥ, വെറും കഥ. ആറങ്ങോട്ടുകരയിലെ കൽപ്പകശ്ശേരി മനയുടെ വിജനമായ ഈ തൊടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പലരിൽ നിന്നും കേട്ടറിഞ്ഞ ആ സുന്ദരി എൻ്റെ മനസ്സിൽ താളം ചവിട്ടുന്നു. കൽപ്പകശ്ശേരി മനയിലെ സാവിത്രിക്കുട്ടി എന്ന താത്രിക്കുട്ടി. ഈ മനയിലും തൊടിയിലുമെല്ലാം ഒരു തരള ബാല്യവും തരള കൗമാരവും തത്തിക്കളിച്ചിരുന്നു. വിടർന്നു നിൽക്കുന്ന പൂക്കളിൽ വന്നിരിക്കുന്ന ശലഭങ്ങളോടൊത്ത് ആടിത്തിമിർത്തിരുന്ന ഒരു ബാല്യം, മിഴികളിൽ സ്വപ്നങ്ങൾ ഒളിപ്പിച്ചുവെച്ച ഒരു തരള കൗമാരം, ചെമ്മന്തിട്ട ശിവക്ഷേത്രത്തിലെ കൊത്തിവെച്ച മോഹിനി രൂപത്തിന് മുമ്പിൽ നിർനിമേഷയായി നോക്കി നിൽക്കാറുണ്ടായിരുന്ന താത്രിക്കുട്ടി. മോഹിനിയോ താനോ കൂടുതൽ സുന്ദരി എന്ന് ക്ഷേത്രത്തിലെ വാര്യസാരോട് ചോദിക്കാറുണ്ടായിരുന്നത്രേ താത്രിക്കുട്ടി. പ്രശസ്ത ചിത്രകാരി ശ്രീമതി ഇന്ദു മേനോൻ താത്രിക്കുട്ടിയുടെ ജീവിതം മുഴുവൻ ക്യാൻവാസിലാക്കിയിരിക്കുന്നു. ഇതൊരു കഥയല്ല, ഒരു ചരിത്രം. പിൽക്കാലത്ത് പലരും എഴുതിയ ചരിത്രം. അവരിൽ ശ്രീ ആലങ്കോട്ട് ലീലാകൃഷ്ണനും ഡോക്ടർ രാജൻ ചുങ്കത്തും മുന്നിട്ട് നിൽക്കുന്നു.
ആ ചരിത്രം മുഴുവൻ പഠിച്ച് അതിലെ അമൂർത്ത ബിംബങ്ങൾക്ക് മൂർത്തീഭാവം കൊടുത്ത ശ്രീമതി ഇന്ദു മേനോൻ. ഇവരുടെയൊക്കെ സൃഷ്ടികളിലൂടെയും പലരുടെയും വാമൊഴികളിലൂടെയും നമുക്ക് ആ ചരിത്രകഥയിലേക്ക് പോകാം. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ശ്രീമതി ഇന്ദു മേനോൻ താത്രിക്കുട്ടിക്ക് തൻ്റെ ചിത്രങ്ങളിൽ എങ്ങനെ ഈ മുഖം കൊടുത്തു എന്നുള്ളതാണ്. അതേപ്പറ്റി ഇന്ദു വിശദീകരിച്ചപ്പോൾ ഒരു കൊച്ചുകുട്ടി കഥ കേൾക്കുന്ന കൗതുകമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഒരു കലാകാരി, ഒരു ചിത്രകാരി എത്രമാത്രം വേദനിച്ചിരിക്കണം ഇങ്ങനെ ഒരു ചരിത്ര ചിത്രരചനയിൽ. ഇന്ദു മേനോൻ തന്നെ അത് വ്യക്തമാക്കട്ടെ.
താത്രിക്കുട്ടിയുടെ മുഖം വരയ്ക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം അന്ന് ഒരു ഫോട്ടോ പോലും ഇല്ല, ആരും വരച്ചതായിട്ടും ഓരോരുത്തരും ഇങ്ങനെ വര പെൻസിൽ ഡ്രോയിങ് മറ്റേ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ ശരിയായൊരു രൂപം എന്താണെന്നുള്ളത് അറിയില്ലായിരുന്നു. ചോദിക്കുമ്പോൾ പലരും പറഞ്ഞിരുന്നത് നല്ല മുടിയുള്ള ഒരു സ്ത്രീ, മുട്ടോളം മുടി, അതുപോലെ തന്നെ അധികം പൊക്കമില്ല, അങ്ങനെ ഇത്തിരി തടിച്ച പ്രകൃതം, അങ്ങനെയൊക്കെയാണ് എല്ലാവരും പറഞ്ഞു തന്നിരുന്നത്.
ആയിരത്തി എണ്ണൂറുകളുടെ അവസാന പാദത്തിലെ ഏതോ ഒരു പ്രദോഷസന്ധ്യ. സന്ധ്യാവന്ദനത്തിന് തിരുമുറ്റക്കോട് ക്ഷേത്രക്കടവിലേക്കിറങ്ങി ഗായത്രി ജപിച്ച് നിളയുടെ പവിത്രജലം കൈക്കുമ്പിളിലെടുത്ത പണ്ഡിത ശ്രേഷ്ഠനും ജ്യോതിഷനുമായ കറുത്തേടത്ത് നമ്പൂതിരിയുടെ കാതുകളിൽ ആ വാർത്ത വന്നു. കൽപ്പകശ്ശേരി പെറ്റു, കുട്ടി പെണ്ണാണ്. എടുത്ത വെള്ളം കൈക്കുമ്പിളിൽ നിന്ന് താഴേക്ക് കളഞ്ഞ ശേഷം കറുത്തേടത്ത് നമ്പൂതിരി ഉറക്കെ പറഞ്ഞുവത്രേ, പെണ്ണ് പേര് കേൾപ്പിക്കുമല്ലോ, ഇതോടെ വംശവും മുടിയുമല്ലോ. പാപഗ്രഹങ്ങൾ ആ മനസ്സിൽ താണ്ഡവമാടിയിരിക്കണം. മഹാജ്യോതിഷിയായ കറുത്തേടത്ത് നമ്പൂതിരിയുടെ ഈ പ്രവചനം ശാന്തയായി ഒഴുകിയ നിള ഏറ്റെടുത്തുവോ? നിളാതീരത്തെ തിരുമിറ്റക്കോട് ക്ഷേത്രത്തിന്റെ അകത്തളങ്ങളിൽ ഈ പ്രവചനം പ്രതിധ്വനിച്ചുവോ? എന്തായാലും thathrikutty എന്ന സാവിത്രിക്കുട്ടി അന്തർജനം ആ പ്രദോഷസന്ധ്യയിൽ കൽപ്പകശ്ശേരി അഷ്ടമൂർത്തി നമ്പൂതിരിയുടെ പുത്രിയായി ജനിച്ചു.
രുചിരഗുണ.
കാർത്യായനി ക്ഷേത്രത്തിന്റെ എതിർവശത്തെ വിശാലമായ തൊടിയുടെ മധ്യത്തിൽ ഐശ്വര്യത്തോടെ വിരാജിച്ചിരുന്ന കൽപ്പകശ്ശേരി മന. അവിടെ താത്രിക്കുട്ടിയുടെ ചിരിയും കളിയും നിറഞ്ഞ ശൈശവവും ബാല്യവും സ്വപ്നങ്ങൾ കണ്ടു നടന്ന കൗമാരവും നിളാതീരത്തെ തിരുമിറ്റക്കോട് ക്ഷേത്രവും ചെമ്പന്തിട്ട ശിവക്ഷേത്രവും ഇല്ലത്തിനടുത്തുള്ള കാർത്യായനി ക്ഷേത്രവും നാട്ടുവഴികളുമെല്ലാം താത്രിക്കുട്ടിയുടെ ഉള്ളിലെ വിജ്ഞാനദാഹത്തെ ആളിക്കത്തിച്ചു. എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം. thathrikutty ശാഠ്യം പിടിച്ചതിനാൽ ആ കാലത്ത് അന്തർജനങ്ങൾക്ക് നിഷേധിച്ചിരുന്ന വിദ്യാഭ്യാസം പുത്രീ സ്നേഹത്താൽ അഷ്ടമൂർത്തി നമ്പൂതിരി സാധിച്ചുകൊടുത്തു. അടുത്തുള്ള ഓയ്ക്കില്ലത്തെ ഗുരുകുലത്തിലെ വിദ്യാഭ്യാസം അവളെ വേദശാസ്ത്ര പണ്ഡിതയാക്കി. അതോടൊപ്പം സ്വാതന്ത്ര്യം എന്ന വിശാലമായ പദവും സ്ത്രീ സ്വാതന്ത്ര്യം എന്ന ആ കാലത്ത് ചിന്തിക്കാൻ പോലുമാവാത്ത പദവും അവളുടെ മനസ്സിലെങ്ങോ ഉറച്ചുപോയിരുന്നു.
മനയുടെ തൊടിയിലെങ്ങും ഓടി നടന്നിരുന്ന ആ കൊച്ചു സുന്ദരി കൗമാരത്തിലെത്തിയപ്പോൾ തന്നെ അവൾ പല പുരുഷന്മാരുടെയും ഉറക്കം കെടുത്തിയിരുന്നത്രേ. അത്രയ്ക്ക് സൗന്ദര്യം, രൂപലാവണ്യം. മറക്കുടയുമേന്തി കുളിച്ചു കുറിയിട്ട് ക്ഷേത്രത്തിൽ നിന്നും വരുന്ന താത്രിക്കുട്ടിയുടെ രൂപം സ്വപ്നം കണ്ട് നടന്നിരുന്ന അന്നാട്ടിലെ പുരുഷന്മാർ ഒരു സ്വപ്ന റാണി പോലെ, ദേവത പോലെ, അപ്സരസ് പോലെ അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു അവൾക്ക് സൃഷ്ടാവ് കൊടുത്തിരുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ താത്രിക്കുട്ടിയുടെ സ്മാർത്തവിചാരമെന്ന തന്റെ പുസ്തകത്തിൽ പറയുന്നു, പൂർവ്വനിശ്ചിതമായ ഒരു ജന്മനിയോഗം ഏറ്റെടുക്കുവാനായി ഭൂമി ജീവിതം സ്വീകരിച്ചവൾ. ആരാധനയുടെ ആ തീവ്രവാദ മുഖത്ത് അവൾ ഒരേ സമയം മഹാമായയും കാമസ്വരൂപിണിയുമായി യോഗമായയുടെ വിശുദ്ധ കാമങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്നവൾ. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോന്റെ ഒരു കാവ്യം തന്നെയുണ്ട് താത്രിക്കുട്ടിയുടെ കഥ കേന്ദ്രീകരിച്ച്, അപരാധിയായ അന്തർജനം. പക്ഷേ അവൾ അപരാധിയായിരുന്നോ? വിദ്യാഭ്യാസത്തിനൊപ്പം സംഗീത പഠനവും ഏതർത്ഥത്തിലും മിടുമിടുക്കിയെന്ന് ആരെക്കൊണ്ടും പറയിപ്പിച്ചിരുന്ന താത്രിക്കുട്ടി. പാവാടപ്രായത്തിലെങ്ങോ സ്വന്തം അമ്മ വഴി ഏതോ അകന്ന ബന്ധമുണ്ടായിരുന്ന കുറിയേടത്തു മനയ്ക്കൽ കുറച്ചു ദിവസം താമസിക്കാൻ പോയി. കുറിയേടത്തെ മൂത്ത നമ്പൂതിരി മൂസാമ്പൂരി ആ പിഞ്ചു പൈതലിനെ കളങ്കപ്പെടുത്തിയത്രേ. അറുപതിലേറെ പ്രായമുള്ള ആ വൃദ്ധന്റെ ബലാത്കാരത്തിന് വഴങ്ങേണ്ടി വന്ന ആ പിഞ്ചു പൈതൽ പുറത്തു പറയാനാകാതെ മനസ്സിൽ കിടന്ന് തിളച്ച പ്രതികാരദാഹം. ഏതാണ്ട് നൂറ്റിമുപ്പതിലേറെ വർഷങ്ങൾക്ക് മുമ്പുള്ള സാമൂഹിക വ്യവസ്ഥയിൽ ഒരു സ്ത്രീക്ക്, അതും കൗമാരത്തിലേക്ക് കാലൂന്നിയ ഒരു കുട്ടിക്ക് എവിടെ പ്രതിഷേധിക്കാനാവും? പക്ഷേ ഉമിത്തീ പോലെ ഇത് അവളുടെ മനസ്സിൽ പുകഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് സംഗീതാധ്യാപകന്റെ പീഡനം. ഇതെല്ലാം ഏൽക്കുവാൻ വിധിക്കപ്പെട്ട ആ ബാല്യവും കൗമാരവും ദേവീതുല്യമായ സൗന്ദര്യമായിരുന്നോ അവളുടെ ശാപം? പതിനെട്ടാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലോ ആയിരത്തി തൊള്ളായിരത്തിലോ ആവും അവളെ വേളി കഴിക്കാൻ അറുപതിലേറെ പ്രായമുള്ള രാമൻ നമ്പൂതിരി രംഗത്തെത്തി. കുറിയേടത്ത് രാമൻ നമ്പൂതിരി, കുറിയേടത്ത് മൂസാമ്പൂരിയുടെ ഇളയ സഹോദരനായ രാമൻ നമ്പൂതിരി. ബ്രാഹ്മണ ഇല്ലങ്ങളിൽ സാധാരണ മൂത്ത നമ്പൂതിരിക്കാണ് വേളിക്ക് അവകാശമുണ്ടായിരുന്നതത്രേ. അങ്ങനെ മൂസാമ്പൂരിക്ക് തീരാവ്യാധിയോ സന്തതിയുണ്ടാകാത്ത വ്യാധികളോ ഉണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തിന്റെ അനുജന് വൈദിക വിധിപ്രകാരമുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്ത് വേളി കഴിക്കാമത്രേ. അങ്ങനെ രാമൻ നമ്പൂതിരി പ്രായശ്ചിത്തങ്ങൾ ചെയ്ത് താത്രിക്കുട്ടിയെ വേളി കഴിച്ചു. എല്ലാം സഹിച്ച് അറുപതിലേറെ പ്രായമുള്ള തന്റെ ഭർത്താവിന്റെ ആഗമനം നോക്കി ആദ്യ രാത്രിയിൽ thathrikutty കാത്തിരുന്നു. അവളുടെ കണ്ണുകളിൽ നാണത്തിന്റെ തിരകളുണ്ടായിരുന്നു. അവളുടെ മനസ്സിൽ സ്വപ്നങ്ങളുടെ വേലിയേറ്റം നടന്നിരുന്നു. അവളുടെ കവിളുകളിൽ പ്രേമാർദ്രമായ അരുണിമ പൂണ്ടിരുന്നു. ഇല്ലായിരുന്നിരിക്കും, ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. ഒരുപക്ഷെ അപ്പോഴും പ്രതികാരദാഹമായിരുന്നിരിക്കാം. വാതിൽ തുറന്നു വന്ന രൂപത്തെ അവൾ ഇമ വെട്ടാതെ നോക്കി. ഈശ്വര, ഇങ്ങനെയും ഒരു സ്ത്രീജന്മമോ? അവൾക്ക് തന്റെ നയനങ്ങളെ വിശ്വസിക്കാനായില്ല. രാമൻ നമ്പൂതിരി എന്ന തന്റെ ഭർത്താവിനു പകരം മുറിയിലേക്ക് കടന്നത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മൂസാമ്പൂരി.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പീഡിപ്പിച്ച മൂസാമ്പൂരി സഹിച്ചു, അതും സഹിച്ചു. തന്റെ ഇല്ലത്തിന് സമീപമുള്ള കാർത്യായനി ക്ഷേത്രത്തിലെ ദേവിയെ അവൾ ഉറക്കെ വിളിച്ചു കാണുമോ? ചരിത്രം മൗനമായിരിക്കുന്നു. ഇവിടെ ഒരു കഥ തുടങ്ങുകയായിരുന്നു, ഒരു പ്രതികാരത്തിന്റെ കഥ. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പടയാളിയും നായികയുമായി മാറുകയായിരുന്നു കുറിയേടത്ത് thathrikutty. മനയുടെ അകത്തളങ്ങളിൽ കണ്ണീർ കടലൊഴുക്കിയിരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. ബുദ്ധിശക്തിയും ആവശ്യത്തിന് വിദ്യാസമ്പാദനവും സംഗീതകലകളിൽ പ്രാവീണ്യവും ചെറുപ്പത്തിൽ തന്നെ നേടിയ thathrikutty കാലം അവളിൽ യൗവനത്തിന്റെ വസന്തം തുന്നിച്ചേർത്തപ്പോൾ അത്രയും സൗന്ദര്യമുള്ള സ്ത്രീകൾ ആ നാട്ടിലെങ്ങുമില്ലെന്ന് ആളുകൾ ഉറക്കെ പറയാൻ തുടങ്ങി. നമ്പൂതിരി സ്ത്രീകൾക്ക് പുറത്തിറങ്ങി സഞ്ചരിക്കുവാൻ അന്ന് സ്വാതന്ത്ര്യമില്ലായിരുന്നു. ക്ഷേത്രദർശനത്തിനും അടുത്ത ബന്ധുവീടുകൾ സന്ദർശിക്കാനും മാത്രം അനുവാദം. എന്നാൽ അങ്ങനെയുള്ള യാത്രകളിൽ ഒരു ദാസി കൂടെ ഉണ്ടാവണം. ഈ കാലത്ത് kathakali എന്ന രാജകലയോടും താത്രിക്കുട്ടിക്ക് താൽപ്പര്യമായി.
രുചിര ആ ആ
ആഠ്യന്മാരായ കുറിയേടത്ത് നമ്പൂതിരിമാർക്ക് വേണ്ടി ഇല്ലത്ത് ഇടയ്ക്കിടെ kathakali അരങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. സമീപ ഇല്ലങ്ങളിൽ നിന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കളി കാണാനെത്തുന്ന പതിവുമുണ്ടായിരുന്നു. എന്നാൽ ഒരു മറയുടെ പുറകിലിരുന്നേ ആ കാലത്ത് സ്ത്രീകൾക്ക് കളി കാണാൻ അനുവാദമുള്ളൂ.
ഗുണശാലിനി
kathakali വികാസം പ്രാപിച്ചു വന്നിരുന്ന ഒരു കാലഘട്ടം. പ്രസിദ്ധമായ കപ്ലിങ്ങാടൻ ശൈലിയുടെ ആസ്ഥാനമായിരുന്നു പ്രസിദ്ധമായ കാവുങ്ങൽ എന്ന തറവാട്. കഥകളിയിൽ കപ്ലിങ്ങാടൻ ശൈലിയുടെ പിതാവായ കപ്ലിങ്ങാട്ട് നമ്പൂതിരിയുടെ സ്വന്തം കളിയോഗത്തിലെ ചെണ്ടവാദ്യക്കാരനായിരുന്നു ഉണ്ണീരിപ്പണിക്കർ, കാവുങ്കൽ തറവാട്ടിലെ കാരണവർ. അദ്ദേഹമാണ് കാവുങ്കൽ തറവാട്ടിൽ kathakali പാരമ്പര്യത്തിന് തുടക്കമിട്ടത്. ഉണ്ണീരിപ്പണിക്കരുടെ അഞ്ചാം തലമുറയിലെ അവകാശിയായ ശങ്കരപ്പണിക്കർ അതിവിദഗ്ധനായ kathakali നടനായിരുന്നു. ശങ്കരപ്പണിക്കരുടെ ആകാര സൗഷ്ഠവത്തിന്റെയും മുഖകാന്തിയുടെയും അഭിനയ പാടവത്തിന്റെയും മേന്മകൾ ദിക്കാലങ്ങളെ അതിജീവിച്ചിരുന്നു. കത്തിവേഷത്തിൽ ഏറെ പ്രാഗൽഭ്യം തെളിയിച്ച ശങ്കരപ്പണിക്കരുടെ ഇഷ്ടവേഷം കീചകവധത്തിലെ കീചകൻ തന്നെ. ഈ ശങ്കരപ്പണിക്കരുടെ നേതൃത്വത്തിലാണ് കുറിയേടത്തില്ലത്ത് kathakali നടക്കാറുണ്ടായിരുന്നത്. കഥകളിയോടുള്ള അടങ്ങാത്ത ആവേശം താത്രിക്കുട്ടിയുടെ മനസ്സിൽ ശങ്കരപ്പണിക്കർക്ക് ഒരു വലിയ സ്ഥാനമുണ്ടാക്കിക്കൊടുത്തു. കീചകവധം കഥകളിയും കീചകനും അവൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി. അവരിരുവരും മാനസികമായി അത്രയേറെ അടുത്തു.
ഗുണശാലിനി
ഒരു രാത്രിയിൽ ഇരുളിന്റെ മറവിൽ കുളപ്പുരയിൽ അവൾ കാത്തിരുന്നു. ദാസിയെ ദൂതുമായി കളിസ്ഥലത്തേക്കയച്ചു. കളി കഴിഞ്ഞാൽ മുഖത്തെ ചുട്ടി അഴിക്കാതെ കുളക്കരയിലെത്താനാണ് അവൾ ആവശ്യപ്പെട്ടത്. അവളുടെ അടുപ്പം ശങ്കരപ്പണിക്കരോടോ അതോ കീചകനോടോ? സൈരന്ധ്രി എന്ന പേരിൽ അജ്ഞാതവാസം നടത്തിയ പാഞ്ചാലിയോട് കീചകൻ കാണിച്ച ശൃംഗാരഭാവം. പ്രഭാതം പൊട്ടിവിടരുന്നതിനു മുമ്പേ കുളക്കരയിൽ നിന്നും ഇല്ലത്തേക്ക് നടക്കുമ്പോൾ മുഖത്തു പതിഞ്ഞ മനയോല തുടച്ചു കളഞ്ഞപ്പോൾ അവൾ അറിയാതെ പുഞ്ചിരിച്ചു കാണുമോ? സൈരന്ധ്രിയെ പ്രണയിച്ച കീചകൻ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരിക്കാം.
ഗുണശാലിനി
കുറിയേടത്തു മനയിൽ അന്ന് ജ്യേഷ്ഠൻ നമ്പൂതിരിയും രാമൻ നമ്പൂതിരിയും താത്രിക്കുട്ടിയും കൂടാതെ ഒരമ്മായിയും താമസിക്കുന്നുണ്ടായിരുന്നു. നമ്പൂതിരിമാരുടെ അമ്മ മരിച്ചതിനു ശേഷം അകന്ന ബന്ധുവായ അമ്മായി ഒരു സഹായിയായി അവിടെ വരികയാണുണ്ടായത്. വീണ്ടും ധാരാളം പുരുഷന്മാരുമായി താത്രിക്കുട്ടിക്ക് ബന്ധമുണ്ടായെന്നും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാമറിഞ്ഞ ഭർത്താവിനു പോലും അവളെ നിയന്ത്രിക്കാനായില്ല എന്നും കഥകൾ. ബ്രാഹ്മണ സ്ത്രീകൾ ഇത്തരം കുറ്റം ചെയ്താൽ അതിബൃഹത്തായ ഒരു വിചാരണ നടത്തുക പതിവാണ്. ഈ കുറ്റാന്വേഷണ വിചാരണത്തെയാണ് സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. ഇതിനായി വിചാരണ നടത്തുവാൻ അവകാശപ്പെട്ടവരുണ്ടായിരുന്നു. ഒരു തരത്തിൽ ഇന്നത്തെ കോടതി ജഡ്ജിമാരെ പോലെ അവർ വിധി നിർണയിച്ചിരുന്നു. സ്മാർത്തന്മാർ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. സ്മാർത്ത വിചാരത്തിനു മുമ്പായി ദാസീ വിചാരണ നടത്തും. ഇത് ചെയ്യുന്ന അധികാരിയെ ഇണങ്ങൻ എന്ന് വിളിക്കുന്നു. കുറിയേടത്തു മനയോട് ചേർന്ന് കിടക്കുന്ന കണ്ണഞ്ചാത്തു മനയിലെ വാസുദേവൻ നമ്പൂതിരി ഇണങ്ങന്റെ അധികാരം ഏറ്റെടുത്ത് ദാസീ വിചാരം നടത്തി. അന്തർജനങ്ങളുടെ യാത്രകളിൽ കൂടെ പോകാറുള്ള ദാസിയെ വിചാരണ ചെയ്യുന്ന ഈ ഘട്ടമാണ് വിചാരണയുടെ പ്രാഥമിക ഘട്ടം. തന്റെ തമ്പുരാട്ടി പിഴച്ചുപോയി എന്ന് ദാസി ഇണങ്ങനെ ബോധിപ്പിക്കുകയും thathrikutty കുറ്റക്കാരിയാണെന്ന് പരമസാത്വികനായിരുന്ന വാസുദേവൻ നമ്പൂതിരി വിധിക്കുകയും ചെയ്തു. ഈ വിധി കൊച്ചി മഹാരാജാവിനെ ബോധിപ്പിച്ചതിനാൽ അദ്ദേഹം സ്മാർത്ത വിചാരത്തിന് ഉത്തരവിടുകയും ചെയ്തു. സ്മാർത്തനായി പട്ടം ചോമയാരത്ത് ജാതവേദൻ നമ്പൂതിരിയെ നിയമിച്ചു. ഇങ്ങനെ ഒരു ഘട്ടത്തിലെത്തിയാൽ പ്രതി എന്ന് വിളിക്കാവുന്ന സ്ത്രീയെ പിന്നീട് സ്വന്തം പേര് വിളിക്കാറില്ല. സാധനം എന്നാണ് പിന്നീട് അവരെ സംബോധന ചെയ്യുക. ജീവനില്ലാത്ത വസ്തുവിനെ വിളിക്കുന്ന പേര് സാധനം. ഈ പ്രാകൃത നിയമത്തിന്റെ നടത്തിപ്പിൽ നമ്മുടെ താത്രിക്കുട്ടിയും സാധനമായി മാറി. സ്മാർത്ത വിചാരത്തിനുള്ള ഒരുക്കങ്ങളായി. സാധനത്തിനെ സ്വന്തം ഇല്ലത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കണം. ഈ പുതിയ വാസസ്ഥാനത്തെ സ്മാർത്ത വിചാരം നടക്കുന്ന വീടിനെ അഞ്ചാം പുര എന്ന് വിളിക്കുന്നു. താത്രിക്കുട്ടിയെയും അഞ്ചാം പുരയിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. നാട്ടിലുള്ള പല പ്രബലരായവരുടെയും പേരുകൾ സ്മാർത്ത വിചാരഘട്ടത്തിൽ താത്രി വിളിച്ചു പറയും എന്ന് പൊതുവെ സംസാരമുണ്ടായതിനാൽ അവളുടെ ജീവന് തന്നെ ആപത്താകും എന്ന് ഭയപ്പെട്ടതിനാൽ രാജഭടന്മാരുടെ കാവലിൽ thathrikutty അഞ്ചാം പുരയിലേക്ക്. പിന്നീടുള്ള ദിനങ്ങൾ ഉദ്വേഗം നിറഞ്ഞതായിരുന്നു. പള്ളിമണ്ണയിലും ഇരിങ്ങാലക്കുടയിലുമായി രണ്ട് അഞ്ചാം പുരകളിലാണ് സ്മാർത്ത വിചാരം നടന്നത്. thathrikutty ഒരു സ്ത്രീ വിമോചന സമരത്തിന്റെ നായികയായി മാറുന്ന കാഴ്ച നാം പിന്നീട് കാണുന്നു.
സ്മാർത്തനായ ജാതവേദൻ നമ്പൂതിരിയെ സഹായിക്കാൻ അകക്കോയ്മ എന്ന് വിളിക്കുന്ന ഒരു സഹായിയും. നാൽപ്പത്തൊന്ന് ദിവസത്തെ വിചാരണ. ഈ വിചാരണ ഘട്ടത്തിൽ കതവിനു മറവിൽ നിന്ന് thathrikutty ഒരു കോടതിയിൽ വക്കീലന്മാർ വാദിക്കുന്നതുപോലെ വാദിച്ചത്രേ. സ്മാർത്തനും സാധനത്തിനുമിടയിൽ ദാസിയും. തന്നിൽ കുറ്റം ചാർത്തുന്നത് താൻ അംഗീകരിക്കുന്നു. പക്ഷേ തനിക്ക് തനിയെ ചെയ്യാവുന്ന കുറ്റമല്ലല്ലോ ഇത്. എന്തുകൊണ്ട് പുരുഷന്മാരെ കുറ്റക്കാരായി കാണുന്നില്ല? ഈ തരത്തിൽ പുരുഷ മേധാവിത്വത്തിനെതിരെ സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടി താത്രി വാദിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ പല വാദമുഖങ്ങളെയും സ്മാർത്തന് തലകുലുക്കി സമ്മതിക്കേണ്ടി വന്നു. രാജപ്രതിനിധിയുടെ സമ്മതത്തോടെ ഇതിൽ ഉൾപ്പെട്ട പുരുഷന്മാരെയും ഭ്രഷ്ട് കൽപ്പിച്ച് നാടുകടത്താം എന്ന് സ്മാർത്ഥൻ വിധി പുറപ്പെടുവിച്ചു. ആ കാലത്തെ വിപ്ലവാത്മകമായ ഒരു വിധി. താത്രി സാവധാനം അവളുടെ മനസ്സ് തുറന്നു. ഒന്നിനു പിറകെ ഒന്നായി പുരുഷ കേസരികളുടെ പേരുകൾ അവൾ പറഞ്ഞു തുടങ്ങി. കുറിയേടത്ത് മൂസാമ്പൂരിയിൽ തുടങ്ങി അറുപത്തിനാല് പേരുവരെ താത്രി പറഞ്ഞു. സ്മാർത്തനും അവിടെ കൂടിയവരും ഞെട്ടിത്തരിച്ചുപോയി. താത്രി പറഞ്ഞ പേരുകളിൽ പല പ്രബലന്മാരും പ്രമുഖന്മാരും, എന്തിനധികം സ്വന്തം പിതാവും അമ്മാവനും വരെ പ്രതിപ്പട്ടികയിൽ. ഓരോന്നിനും തെളിവ് സഹിതം വാദഗതികൾ നിരത്തുവാൻ ആ വിപ്ലവകാരിക്കായി. അധികാരസ്ഥാനങ്ങൾ വിറകൊണ്ടു. kathakali വിദ്വാനായ ശങ്കരപ്പണിക്കർ ഉൾപ്പെടെ അറുപത്തിനാല് പേർ. ഇനിയുമുണ്ടെങ്കിൽ പറയൂ എന്ന സ്മാർത്തന്റെ ചോദ്യത്തിന് ഒട്ടും പതർച്ചയില്ലാതെ അറുപത്തഞ്ചാമത്തെ പേര് പറയാൻ തുടങ്ങിയപ്പോൾ വിചാരണ നിർത്തിവെക്കുവാൻ രാജപ്രതിനിധി കൽപ്പിച്ചുവത്രേ. ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയുടെ പേര് പുറത്തുവരുമെന്ന ഭയം. സ്മാർത്ത വിചാരത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച ആ വിധി വന്നു. പിഴച്ചവളായ സാധനത്തിനും ഒപ്പം അറുപത്തിനാല് പുരുഷന്മാർക്കും ഭ്രഷ്ട്. ഇതായിരുന്നു അവൾ ആഗ്രഹിച്ചത്. ഇതിനായി അവൾ എല്ലാം സഹിച്ചതാവില്ലേ? കാമഭ്രാന്തിയെന്നും ദുർനടപ്പുകാരിയെന്നുമൊക്കെ ലോകം അവളെ വിളിച്ചപ്പോഴും അവളുടെ ലക്ഷ്യം ഒരു സ്മാർത്ത വിചാരവും തുടർന്ന് മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ പുരുഷന്മാർക്ക് ശിക്ഷയുമായിരുന്നിരിക്കണം. ബ്രാഹ്മണ ഇല്ലങ്ങളിലെ കെട്ടിയടയ്ക്കപ്പെട്ടിരുന്ന സ്ത്രീജന്മങ്ങൾക്ക് ഭാവിയിൽ സ്വാതന്ത്ര്യം ലഭിക്കട്ടെ, അവൾ കരുതിയിരിക്കും. അറുപത്തിനാല് കുടുംബങ്ങൾക്ക് നാഥനില്ലാത്ത അവസ്ഥ. അറുപത്തിനാല് പേരെയും നാടുകടത്തി. ഒപ്പം സാധനമായി മാറിയ thathrikutty വിജനമായ നദിക്കരയിൽ രാജാവ് നിർമ്മിച്ചു കൊടുത്ത ചെറ്റക്കുടിലിലേക്കും. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരിൽ ശങ്കരപ്പണിക്കർ കുറേ കാലങ്ങൾക്ക് ശേഷം തിരിച്ച് നാട്ടിലെത്തിയെന്നും മറ്റുള്ളവരുടെ അവഗണനയും ഭീഷണിയെയും നേരിട്ട് വീണ്ടും കഥകളിയിൽ തന്റെ മികവ് തെളിയിച്ചെന്നും കഥകൾ പറയുന്നു. സ്മാർത്തന്മാരെപ്പറ്റിയും ചരിത്ര പിന്തുണയുള്ള കഥകൾ ഏറെ. സ്മാർത്ത വിചാരത്തിൽ നടക്കുന്ന ക്രൂരത ഒരു വശത്തും, യഥാർത്ഥ കുറ്റവാളിക്ക് പകരം മറ്റൊരാളെ കുറ്റവാളിയാക്കുക വഴി സ്മാർത്തന് സംഭവിക്കാറുള്ള പിഴവും സ്മാർത്തന്മാരിൽ ഉഗ്രശാപം പതിക്കുവാൻ ഇടയാക്കുമത്രേ.
ഓരോ സ്മാർത്ത വിചാരം കഴിയുമ്പോഴും സ്മാർത്തന്മാർ പ്രായശ്ചിത്തം ചെയ്യാറുണ്ടത്രേ. സ്മാർത്തന്മാരുടെ കുടുംബവും സ്മാർത്തശേഷം അന്യം നിന്നു പോകുന്ന കാഴ്ച നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതിനെ ശാപഫലം എന്നല്ലാതെ എന്തു വിളിക്കും? സ്മാർത്ത വിചാരണയെപ്പറ്റി ഗവേഷണാത്മകമായ ഗ്രന്ഥരചന നടത്തിയ ഡോക്ടർ രാജൻ ചുങ്കത്തിന്റെ വാക്കുകൾ കേൾക്കൂ.
ഈ വ്യക്തികൾ തന്നെ മാറിപ്പോവാം, ഈ പറയുന്ന ആരെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവരെ പ്രതി ചേർക്കപ്പെടാം, അതിനൊക്കെ ചില പ്രായശ്ചിത്തങ്ങൾ ഇവർ ഈ സ്മാർത്തൻ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. പല സ്മാർത്ത കുടുംബങ്ങളും നശിച്ചുപോയി. പിന്നെ അവർ ചെയ്തിട്ടുള്ളത് വളരെ ക്രൂരമാണ്. ഇവരെ ഈ സത്യം തെളിയിക്കാൻ വേണ്ടി ഈ മൊഴിയെടുപ്പ് എന്ന് പറയുന്ന അത് വളരെ നമ്മൾ പരിണയം സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ അതിനുവേണ്ടി സ്മാർത്തന്മാർ പല ഉപ ഉപയ എന്താ പറയുക പല ടെക്നിക്കുകളും അവർ പ്രയോഗിക്കും പലതും.
സ്മാർത്ത വിചാരത്തിന് ശേഷം താത്രിക്കുട്ടിക്ക് എന്തു സംഭവിച്ചു? ഒരു ചരിത്രവും അതേപ്പറ്റി പറയുന്നില്ലേ? പിന്നീടാണ് കഥകൾ ഏറെയുണ്ടായത്. അവർ തമിഴ്നാട്ടിലേക്ക് പോയെന്നും ഒരാളെ വിവാഹം കഴിച്ച് അതിൽ കുട്ടികളുണ്ടായെന്നും ഒരു കഥ. ഏറെ നാളുകൾക്ക് ശേഷം പഴയ കാമുകനായ ശങ്കരപ്പണിക്കരെ തേടി താത്രി എത്തിയിരുന്നുവെന്ന് മറ്റൊരു കഥ. പ്രസവിച്ചു കിടന്നിരുന്ന ഒരു സ്ത്രീയുടെ കിടപ്പുമുറിയുടെ ജനാലയിൽ വന്ന് സ്നേഹത്തോടെ കുട്ടിയെ നോക്കിയെന്ന് മറ്റൊരു കഥ. ഇതൊക്കെ താത്രി പ്രേതരൂപത്തിൽ വന്നതാണെന്ന് ഇനിയൊരു കഥ. ആറങ്ങോട്ടുകരയിലെ കൽവിഗ്രഹത്തിൽ ആവാഹിക്കപ്പെട്ടു എന്നും കഥകൾ. കഥകൾ എന്തുമാകട്ടെ, ഇവിടെ ഒരു താത്രി ജീവിച്ചിരുന്നു. അതിക്രൂരമായി അവൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവളെ കാമഭ്രാന്തിയായും സ്ത്രീ വിമോചകയായും ചരിത്രം വിലയിരുത്തുന്നു. ആറങ്ങോട്ടുകരയിലെ കളിയരങ്ങിൽ കീചകവധം kathakali പാടുമ്പോൾ താത്രി വരാറുണ്ടോ? ശങ്കരപ്പണിക്കരുടെ കീചകവേഷം തേടി അലഞ്ഞു നടക്കാറുണ്ടോ? ഉത്തരമില്ലാത്ത അനേകം ചോദ്യങ്ങൾ. ഇനിയും ആ സുന്ദരിയായ താത്രിക്കുട്ടിയെ മറ്റൊരു സ്മാർത്ത വിചാരത്തിന് വിധേയയാക്കാതെ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് വിശ്വസിക്കാം.
ഗുണശാലിനി.